നമസ്തേ. എന്തിനാണ് വേദം പഠിക്കുന്നതെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ കാശ്യപാശ്രമം നടത്തുന്ന വേദപഠനത്തിൽ ചേരണം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നോക്കൂ, നമുക്ക് ഇന്ന് ഇന്നത്തെ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരറിവ് കിട്ടാൻ നൂറ് വഴികളുണ്ട്. നമുക്ക് വിക്കിപീഡിയ നോക്കാം, നമുക്ക് യൂട്യൂബിൽ നോക്കാം, അതല്ലെങ്കിൽ ആർക്കൈവ്സിൽ പോവാം, അതുമല്ലെങ്കിൽ സ്ക്രൈബിൽ പോവാം, ടെഡ് ടോക്കിൽ പോവാം. വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ഭാരതീയ ശാസ്ത്ര വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ നമുക്ക് കിട്ടും. അപ്പോൾ പിന്നെ എന്തിനാണ് കാശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷൻ നടത്തുന്ന ഈ വേദ പാ പഠനത്തിൽ നിങ്ങൾ പങ്കാളികളാകുന്നത് എന്നൊരു ചോദ്യം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവില്ലേ? ഉണ്ടാവും. എനിക്കിവിടെ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം നോക്കൂ, നമുക്ക് കുറേ അറിവുകളുണ്ട്. ഈ അറിവുകൾ, ധാരാളം അറിവുകൾ. വേദം നാലാണ്. അഗ്നി ഋഷി, വായു ഋഷി, ആദിത്യ ഋഷി, അംഗിരസ് ഋഷി എന്നിവർക്ക് വേദം, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം എന്നിവ കിട്ടി. ഋഗ്വേദത്തിൽ ഇത്ര മണ്ഡലങ്ങളുണ്ട്, ഇത്ര അഷ്ടകങ്ങളുണ്ട്, ഇത്ര സൂക്തങ്ങളുണ്ട്, ഇത്ര വർഗങ്ങളുണ്ട്, ഇത്ര മന്ത്രങ്ങളുണ്ട്, ദേവതകളുണ്ട്. ഇതൊക്കെ ഒരുപാട് അറിവുകളാണ്. ഈ അറിവുകളെല്ലാം നമുക്ക് രണ്ടു തരത്തിൽ പറയാം. ഡാറ്റ, ഇൻഫർമേഷൻ, നോളജ്, അറിവുകൾ. ഡാറ്റ എന്ന് പറയുമ്പോൾ നമുക്ക് ഫിഗേഴ്സ്, നമുക്ക് പലതരത്തിലുള്ള ഫിഗേഴ്സ് എടുക്കാം. സംഘടനാ സൂക്തത്തിൽ എത്ര മന്ത്രമുണ്ട്, ഇതൊക്കെ ഇൻഫർമേഷൻസ് ആണ്. അല്ലെങ്കിൽ പുരുഷ സൂക്തത്തിന്റെ ഋഷി ആരാണ്, ഇത് സത്യത്തിൽ ഒരു ഇൻഫർമേഷനാണ്, ഡാറ്റയാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി നമുക്ക് പഠിക്കുന്ന സമയത്ത് ആ പഠനത്തിന്റെ ഭാഗമായിട്ട് നമുക്കതിനകത്ത് പല കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നോളജ്, അറിവ്, ജ്ഞാനം നമുക്ക് സമ്പാദിക്കാൻ പറ്റും. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ലൈഫിന് ട്രാൻസ്ഫോർമേഷൻ, പരിവർത്തനം ഉണ്ടാവുമോ? ഇതൊക്കെല്ലാം വായിക്കുന്ന എത്രയോ ആൾക്കാർ നിരീശ്വരവാദികളായിട്ടില്ലേ? ഉണ്ട്. അപ്പൊ ഇൻഫർമേഷൻസും നോളജും മാത്രം പോരാ.
മറിച്ച് ഇതിന് വിസ്ഡം ആവശ്യമാണ്, വിജ്ഞാനം ആവശ്യമാണ്, അറിവ് ആവശ്യമാണ്. എങ്ങനെയുള്ള അനുഭവസിദ്ധമായ അറിവ് ആവശ്യമാണ്. അനുഭവസിദ്ധമായിരിക്കണം നമ്മുടെ അറിവ്. ജീവിതത്തിൽ പരിവർത്തനം വരുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന അറിവ് നിങ്ങളുടെ ജീവിതത്തോട് ബന്ധമുള്ളതായിരിക്കണം, ജീവഗന്ധിയായിരിക്കണം. മുപ്പത്തിയേഴ് വർഷമായി ഞാൻ വേദ സാധനയിൽ ജീവിക്കുകയാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളാണ് കാശ്യവേദ റിസർച്ച് ഫൗണ്ടേഷൻ എന്ന ക്ലാസ്സിലൂടെ പകർന്നു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ജീവിതത്തിൽ ഓരോരുത്തരെയും പരിവർത്തനപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ അതൊരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എത്രയോ പേർ വേദം പഠിച്ചു, മന്ത്രങ്ങൾ പഠിച്ചു, കാണാതെ പഠിച്ചു. ഞാൻ ആരെയും ഒന്നും കാണാതെ പഠിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്ന ആളല്ല. അവർക്കൊക്കെ അവരുടേതായ സൗകര്യങ്ങളുണ്ട്. പക്ഷേ ജീവിതത്തിൽ അത് ആചരിച്ചു വരുമ്പോൾ, ജീവിതത്തിൽ അത് പകർത്തി വരുമ്പോൾ അവരുടെ ഉള്ളിൽ ഒരു ഒരു ബോധം ഉണ്ടായി വരും, ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും. ഞാൻ ഇങ്ങനെയൊന്നും ആയാൽ പോരാ, എനിക്ക് ജീവിതത്തിൽ ഒരുപാട് പരിവർത്തനം വരുത്തേണ്ടതുണ്ട്, മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. എൻ്റെ ലൈഫ് ഇതുവരെ ഉള്ളതുപോലെ പോയാൽ പോരാ, എൻ്റെ ലൈഫിന് ഒരു വലിയ മാറ്റം ഉണ്ടാവണം, എൻ്റെ കുടുംബത്തിൽ ഒരു മാറ്റം ഉണ്ടാവണം, കുടുംബത്തിലെ എൻ്റെ ഇടപെടലിൽ ഒരു മാറ്റം വരേണ്ടതുണ്ട്, എൻ്റെ സ്നേഹത്തിന് ഒരു മാറ്റം വരേണ്ടതുണ്ട്, എൻ്റെ സാമ്പത്തിക മേഖലകളിൽ ഞാനൊരു മാറ്റം വരുത്തേണ്ടതുണ്ട്, എൻ്റെ ഹെൽത്ത് വൈസ് ഞാനൊന്ന് മാറേണ്ടതുണ്ട്, ഒരു സൊസൈറ്റിയിൽ ഞാൻ ഇടപെടുന്ന സമയത്ത് എനിക്ക് ഒരു പ്രാധാന്യം കിട്ടുന്ന രീതിയിൽ ഞാൻ ജീവിതത്തെ മാറ്റേണ്ടതുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അനേകം പരിവർത്തനങ്ങളുടെ സംഗീതമാണ് കാശ്യവേദ റിസർച്ച് ഫൗണ്ടേഷൻ മുന്നോട്ട് വയ്ക്കുന്ന വേദ പഠന പദ്ധതി. അത് ഈ മാസം ജനുവരി മുപ്പത്തിയൊന്നാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ് ആ ക്ലാസ്. ഞാൻ എല്ലാവരെയും ജീവിത പരിവർത്തനത്തിനുള്ള വേദത്തിലെ വിജ്ഞാനത്തെ പ്രദാനം ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടി എല്ലാവരെയും ആ ഒരു ജ്ഞാനയജ്ഞത്തിലേക്ക് സുസ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും ആ യജ്ഞത്തിൽ പങ്കാളികളായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പഠനത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയെല്ലാം മാറ്റങ്ങൾ വരുത്താം എന്നുള്ള ആ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നിങ്ങൾ മാറണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരു താല്പര്യം നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങട്ടെ. നമസ്കാരം.